Life line heart institute, നാടിന് നല്ല ഹൃദയം.
മനോഹരനും ഗോപാലകൃഷ്ണനും അഭയമൊരുക്കി കിടങ്ങന്നൂർ കരുണാലയം. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന രാമപുരം സ്വദേശി ഗോപാലകൃഷ്ണൻ, മനോഹരൻ എന്നിവർ ചികിത്സയ്ക്ക് ശേഷം പോകാൻ ഇടമില്ലാത്തതിനെ തുടർന്ന് വാർഡിൽ കഴിയുകയായിരുന്നു. തലയ്ക്ക് പരിക്ക് പറ്റി റോഡിൽ കിടന്നിരുന്ന മനോഹരനെ 108 ആംബുലൻസുകാരാണ് 2 മാസങ്ങൾക്ക് മുമ്പ് ആശുപത്രിയിൽ എത്തിച്ചത്. അബോധാവസ്ഥയിലായിരുന്ന മനോഹരനെ സർജറി വിഭാഗം ഡോക്ടർ പ്രീതയും ഹെഡ് നഴ്സുമാരായ ബീന, മഞ്ജുഷ തുടങ്ങിയവർ ചേർന്ന് പരിചരിച്ചു. ഭക്ഷണം കഴിക്കാതിരുന്ന മനോഹരന് സിസ്റ്റർമാരുടെ നേതൃത്വത്തിൽ ദ്രാവക രൂപത്തിലുള്ള ആഹാരം നൽകി. അസുഖം ഭേദമായെങ്കിലും പോകാനിടമില്ലാതെ വന്നപ്പോൾ ജീവകാരുണ്യ പ്രവർത്തകനായ അമ്പലപ്പുഴ നോർത്ത് ഗ്രാമപഞ്ചായത്ത് അംഗം യു.എം. കബീർ കരുണാലയത്തിന്റെ സഹായം തേടുകയായിരുന്നു.
നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് 20-ൽ പരം രോഗികളെ, അനാഥരായ രോഗികളെ അവരുടെ സ്ഥാപനത്തിലേക്ക് കൊണ്ടുപോയും അവർക്ക് നല്ല കെയർ കൊടുക്കുകയും ചെയ്യുന്നുവെന്ന് മനസ്സിലാക്കിയതിൽ സന്തോഷിക്കുന്നു.
രാമപുരത്തുള്ള സ്വകാര്യ ലോഡ്ജിൽ താമസിച്ചു വരികയായിരുന്ന ഗോപാലകൃഷ്ണനെ പക്ഷാഘാതത്തെ തുടർന്ന് സുമനസ്സുകളാണ് ആശുപത്രിയിലെത്തിച്ചത്. രോഗം ഭേദമായെങ്കിലും പോകാൻ ഇടമില്ല.
ചികിത്സക്ക് ശേഷം പോകാനിടമില്ലാത്ത രണ്ട് അച്ഛന്മാരെ കരുണാലയം ഇന്ന് ഏറ്റെടുത്തിരിക്കുകയാണ്. കരുണാലയത്തിന്റെ പ്രവർത്തനം മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ്.
ഹെഡ് നഴ്സുമാരായ സേതു, സിനി തോമസ്, സ്റ്റാഫ് നഴ്സ് അഖില, പൊതുപ്രവർത്തകൻ നിസാർ വെള്ളാപ്പള്ളി, കരുണാലയം chairman Abdul Azeez, PRO Anju R, assistant manager Athira Sasi, Shiyas, Shruti Babu, Udayarajan എന്നിവർ ചേർന്ന് മനോഹരനെയും ഗോപാലകൃഷ്ണനെയും ഏറ്റുവാങ്ങി. News bureau, Pathanamthitta.
Sreevalsam silks, Pandalam.